ഇനി മാത്രമല്ല, മൂപ്പറ ക്ലിപ്പിംഗ് കൊണ്ട് നാട്ടുകാർ കുടുങ്ങി, മുജാഹിദീങ്ങൾ കുടുങ്ങി. അവർ MUJAHID പ്രവർത്തകർ സാധാരണ പ്രവർത്തകരായിട്ട് പറയാ, മൗലവി നിങ്ങളെ കൊണ്ട് ഞങ്ങൾ കുടുങ്ങിയല്ലോ. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ ദഅവത്ത് നടത്താൻ വേണ്ടി ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ നിങ്ങളുടെ ക്ലിപ്പാണ് ഇങ്ങനെ കാണിക്കല്, അവസാനം ഞങ്ങൾക്ക് ദഅവത്ത് നടത്താൻ പറ്റണില്ല. നിങ്ങൾ ഒരു പ്രാവശ്യം അങ്ങനെ പറയുക, ഒരു പ്രാവശ്യം ഇങ്ങനെ പറയുക, അവസാനം ഞങ്ങൾ കുടുങ്ങിയല്ലോ എന്ന് ചോദിച്ചപ്പോ അന്നും അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ കേട്ടോളൂ, അദ്ദേഹത്തിന്റെ പ്രസംഗം തന്നെ.
അസ്സലാമു അലൈക്കും. ഞാൻ ഹനീഫ. എനിക്കൊരു അടുത്ത കാലത്തായിട്ട് ISLAHI പ്രസ്ഥാനത്തിലേക്ക് വന്ന ഒരാളാണ് ഞാൻ. എനിക്ക് സംശയം, മുമ്പ് കാലത്ത് ISLAHI പ്രസ്ഥാനം ഉണ്ടാക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഇതിനെല്ലാം എതിർത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ കേസിൽ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ണേറൊന്നുമില്ല, ഇങ്ങനെ മത്തങ്ങ കുറെ കോയക്കാന്റെ പേരൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. ഇപ്പൊ അത് അൽബാനിയുടെ പല കിതാബുകളും വായിച്ചിട്ട് എനിക്ക് മനസ്സിലായി എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ഇപ്പൊ ഈ സമൂഹത്തിലേക്ക് ഈ തൗഹീദ് പ്രചരിപ്പിക്കുമ്പോൾ അവര് നമ്മളെ ക്ലിപ്പ് നിങ്ങളെ പോലത്തെ രണ്ടോ മൂന്നോ നാലോ ക്ലിപ്പ് ഇട്ടിട്ട് ഞങ്ങളെ വായടപ്പിക്കുന്നുണ്ട്. ഇതിനെന്താണ് ഒരു പോംവഴി?
അവരെ ക്ലിപ്പ് മുഴുവൻ ഇടാൻ വേണ്ടി പറയാ. മുമ്പ് നമ്മൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ തിരുത്തുക. അത് സക്കരിയ ഞാൻ പറഞ്ഞു കഴിഞ്ഞോട്ടെ, ധൃതി കൂട്ടണ്ട. സക്കരിയ SALAHI പറഞ്ഞാലും ആര് പറഞ്ഞാലും മുമ്പ് പറഞ്ഞത് അബദ്ധമാണ് എങ്കിൽ അത് തിരുത്തണം. ഇപ്പൊ അബ്ദുസലാം സുല്ലമിയുടെ ശിഷ്യനായി കുറെ കാലം നടന്ന ഞാൻ എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ പിന്നീട് തിരുത്തിയിട്ടുണ്ട്. അത് തിരുത്തിയ കാസറ്റ് പോലും ഇടുന്നുണ്ടല്ലോ, നിങ്ങൾ കേട്ടില്ലേ? SIHR ബാധിക്കും എന്ന് പറയുന്ന കാസ്റ്റ് സലാം സുല്ലമിയുടെ വാക്ക് വിശ്വസിച്ച് SIHR ബാധിക്കുന്നു വിശ്വസിച്ചാൽ അത് ശിർക്കൻ വിശ്വാസമാണ് എന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. വിഷയങ്ങൾ പഠിച്ചപ്പോൾ അത് അൽബാന്റെ കിതാബ് പഠിച്ചിട്ടൊന്നല്ല, അല്ല SALAFI പണ്ഡിതന്മാരെ ഒരുപാട് ഗ്രന്ഥങ്ങൾ വ്യക്തമായി.